പക്ക പടം എടുത്തു വെച്ചേക്കുന്ന രീതിയിൽ എല്ലാം അടിപൊളി.
ഇന്നലെ കുറച്ച് നെഗറ്റീവ് റിവ്യൂകൾ വന്നായിരുന്നു.
നമ്മൾ ഇന്നലെ ഫുൾ ഫോൺ ഓഫ് ആക്കി വെച്ചേക്കായിരുന്നു, കാരണം നമുക്ക് പോയി സർപ്രൈസ് ആയിട്ട് കാണാൻ.
അടിപൊളിയാണ്. 5 റേറ്റിംഗ് എത്ര കൊടുക്കും?
5 10 11 എത്ര കൊടുക്കും?
നല്ല പടമായിരുന്നു.
ഇന്നലെ കുറച്ച് നെഗറ്റീവ് റിവ്യൂകളൊക്കെ വന്നിട്ടുണ്ട് പടത്തെ കുറിച്ച്.
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പടം, കാണാൻ പറ്റും, കുഴപ്പമില്ല.
ഡയറക്ടറിന്റെ ഫൈറ്റൊക്കെ?
നല്ലതായിരുന്നു.
പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ?
നല്ലതായിരുന്നു, എൻട്രി ഒക്കെ അടിപൊളിയായിരുന്നു.
ഒന്നുമില്ല, കൊള്ളാം, നല്ല മൂവിയാണ്. സ്റ്റിൽ ആസ് ഓഫ് മറ്റേ ലൂസിഫർ കുറച്ചുകൂടെ ഹൈപ്പുള്ള മൂവി, എനിക്കതാ ഇഷ്ടം. അതായത് ഇതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് മറ്റേ കുറച്ചുകൂടെ ഇഷ്ടമായിട്ട് തോന്നിയായിരുന്നു. പിന്നെ കുഴപ്പമില്ല, കണ്ടിരിക്കാൻ നല്ല മൂവി തന്നെയാണ്.
തിയേറ്റേഴ്സ്?
ആ ഓക്കെ, കുഴപ്പമില്ല. രണ്ട് തവണ ചെയ്യുന്നതിൽ വലിയ വിഷയമൊന്നുമില്ല, കുഴപ്പമില്ല, ആവറേജാ.
ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം ചേട്ടാ, നല്ല മൂവി.
പടം എങ്ങനെ ഉണ്ടായിരുന്നു? ഫൈറ്റൊക്കെ?
നല്ല അടിപൊളിയായിരുന്നു.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
Prithviraj അവസാനം ഊമ്പിച്ചു. പോസ്റ്റ് ക്രെഡിറ്റ് സീൻ ഇല്ലായിരുന്നു, വേറെ കുഴപ്പമില്ല.
ഇന്നലെ കുറച്ച് നെഗറ്റീവ് റിവ്യൂകളൊക്കെ വന്നു.
വേറെ കുഴപ്പമൊന്നുമില്ല, പടം സൂപ്പറാ, കുഴപ്പമില്ല. സിനിമാറ്റോഗ്രഫി അടിപൊളിയാണ്, അടിപൊളി.
അങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, ഹൈപ്പിനൊത്തുണ്ടായിരുന്നില്ല.
ഇന്നലെ കുറച്ച് നെഗറ്റീവ് റിവ്യൂകളൊക്കെ വന്നിട്ടുണ്ട്.
എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഫൈറ്റൊക്കെ? പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ ലൂസിഫറിനേക്കാളും?
അടിപൊളിയാ.
ലൂസിഫർ.
L3യിലേക്കുള്ള ഒരു
ലൂസിഫർ empuraan empuraan ആ രീതിക്ക് രണ്ട് കിടിലം പടം.
രണ്ടും.
നല്ല സിനിമയായിരുന്നു.
ഇന്നലെ കുറച്ച് നെഗറ്റീവ് റിവ്യൂകളൊക്കെ വന്നു.
നെഗറ്റീവ് പറയാനായിട്ടൊന്നുമില്ല, അത്യാവശ്യം നല്ലൊരു സിനിമയായിരുന്നു, കണ്ടിരിക്കാം. പിന്നെ ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗുണ്ട്, സെക്കൻഡ് ഹാഫ് അടിപൊളിയാ, ഒരു രക്ഷയില്ല.
ലാലേട്ടന്റെ ഫൈറ്റൊക്കെ?
നൈസാ, ഫൈറ്റെല്ലാം നൈസാ, കൊള്ളാം. സീൻസും എടുത്തു വെച്ചേക്കുന്നതെല്ലാം നല്ല ഇതാ, മേക്കിംഗ് അടിപൊളിയാ, ഒരു രക്ഷയില്ല.
റേറ്റിംഗ്?
റേറ്റ് എങ്ങനെയാന്ന് വെച്ചാ ഒരു 7 അടുത്ത്.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം സൂപ്പറായിരുന്നു, അടിപൊളി പടം. അമേസിങ്. ലാലേട്ടൻ പൊളിച്ചു.
ഇന്നലെ പടത്തെ കുറിച്ച് കുറച്ച് നെഗറ്റീവ് റിവ്യൂകളൊക്കെ വന്നായിരുന്നു.
ആകെ ചുമ്മാ പറയുന്ന പടം നല്ല സൂപ്പർ പടം.
ഫൈറ്റൊക്കെ?
ഫൈറ്റ് ഒക്കെ കത്തിക്കല്ല ലാലേട്ടൻ, അല്ലേ? ഏട്ടൻ പൊളി, പ്രണവ് പൊളി, പ്രണവ് അരിഞ്ഞാടുക ശരിക്കും. പ്രണവുണ്ട് ഗൈസ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പടമാണ്, സൂപ്പർ, ഇഷ്ടപ്പെട്ടു.
കുഴപ്പമില്ല, നല്ല പടമായിരുന്നു.
ഇന്നലെ കുറച്ച് നെഗറ്റീവുകളൊക്കെ കേട്ടായിരുന്നു.
ആ, അത് കുഴപ്പമില്ല. പടം കുഴപ്പമില്ല. ഫാമിലിക്ക് പിന്നെ ഫാമിലിക്ക് ആണെങ്കിലും കാണാൻ പറ്റുന്ന രീതിയിലുള്ള പടം തന്നെയാണ്. പിന്നെ ആ, കുഴപ്പമില്ല, നല്ല ആക്ഷൻ ഉണ്ട്.
ഡയറക്ഷനൊക്കെ അടിപൊളി.
പിന്നെ പൃഥ്വിരാജിൻ്റെ പടമായതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത്ര ഹൈപ്പ് കൊടുത്തുകൊണ്ട് ഉള്ളൊരു ചെറിയ ഇതേ ഉള്ളൂ.
L3യിലേക്കുള്ള?
ആ, L3യിലേക്ക് ചെയ്തു വെച്ചേക്കുന്ന വളരെ നന്നായിട്ട് തന്നെ ചെയ്തു വെച്ചേക്കുന്നത്.
സൂപ്പർ പടം, സൂപ്പർ പടം, എല്ലാവരും കാണേണ്ട പടം.
ഇവിടെ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം നല്ല പടം, പടം കുഴപ്പമില്ല.
പടം എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ ചേച്ചി, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പടം.
ഡയറക്ഷനൊക്കെ?
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, സൂപ്പർ.
കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇന്നലെ കുറച്ച് നെഗറ്റീവ് റിവ്യൂസ് ഒക്കെ വന്നായിരുന്നു.
അത് എനിക്കത് എല്ലാവരും ആ ലൂസിഫറിനോട്ട് ഭയങ്കര ഒരു മാസ് പ്രതീക്ഷ ഉണ്ടായി. ഇത് അവരൊരു മൂന്നാം ഭാഗമല്ല, അപ്പൊ അതൊരു വേൾഡ് ബിൽഡിംഗ് ആയിട്ട് കാണിച്ചതാ.
L3 അതിനൊക്കെ ഇത് വന്നിട്ടുണ്ട്.
ആ ഒരു സ്റ്റൈലിന്റെ ഒരു ചെറിയ കാണിച്ചിട്ടുണ്ട്.
ഡയറക്ഷനൊക്കെ?
ഡയറക്ഷനൊക്കെ അടിപൊളിയാണ്. ഭയങ്കര ഒരു നമ്മൾ malayalam സിനിമ എന്ന് പറയത്തില്ല, നല്ല രീതിയിൽ തന്നെയാണ് പൃഥ്വിരാജ് എടുത്തിട്ടുള്ളത്.
ഫൈറ്റ്?
ഫൈറ്റ് എനിക്ക് ലാസ്റ്റത്തെ ഫൈറ്റ് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ അകത്ത് സ്ഥിരം ഒരു ഇതൊരു പിന്നെ BGM ഒരു രസമില്ല.
ഫൈവിൽ എത്ര റേറ്റ് കൊടുക്കാൻ പറ്റും?
അത് ഞാൻ 3 കൊടുക്കും. എന്തായാലും സാറ്റിസ്ഫൈഡ് ആണ് പടം.
എങ്ങനെ ഉണ്ടായിരുന്നു?
പടം വലിയ കുഴപ്പമില്ലായിരുന്നു. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗുണ്ട്, പക്ഷെ മൊത്തത്തില് കുഴപ്പമില്ല. അല്ല, ഹൈപ്പിന്റെ അത്ര എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു, പക്ഷെ കുഴപ്പമില്ല, കണ്ടിരിക്കാം.
പ്രതീക്ഷിച്ചത്ര ഹൈപ്പ്? ഡയറക്ഷനൊക്കെ അടിപൊളിയാണ്.
ആ, നൈസാ.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു.
ഇന്നലെ കുറച്ച് നെഗറ്റീവുകളൊക്കെ സ്പ്രെഡ് ആയിട്ടുണ്ട്. പ്രതീക്ഷേന്റെ അത്ര ഹൈപ്പ് ഉണ്ടോ?
അത്രയും വന്നില്ല, ഇച്ചിരി ലാഗൊക്കെ ആയിരുന്നു ആ ഫസ്റ്റ് പാർട്ട്. ഫസ്റ്റ്
ഡയറക്ടർ എങ്ങനെ?
ആളും പൊളിയോ?
ലൂസിഫറിനെക്കാട്ടും?
ആ, ലൂസിഫറിന്റെ അത്രയും വന്നിട്ടില്ല തോന്നുന്നു.
അതിന്റെ ഡയറക്ഷൻ?
ആ, കുഴപ്പമുണ്ട്, മാസ്.